നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമ കരകയറാനാകാത്ത കുഴിയിൽ. ഓണക്കാലം സൂപ്പർ സിനിമയില്ലാത്ത കാലം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമയെ വീഴിച്ചു. മലയാള സിനിമയുടെ വളർച്ചയിൽ എടുത്തു പറയാവുന്ന പങ്കാളിത്തം ഉണ്ടായിട്ടുള്ള ഒരു ആഘോഷമാണ് മലയാളികളുടെ ഓണക്കാലം. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഓണാവസരത്തിൽ സൂപ്പർ താരങ്ങളുടെ അടക്കം നിരവധി സിനിമകൾ പ്രദർശനത്തിനെത്തുക പതിവാണ്. എന്നാൽ ഈ ഓണം മറ്റു പല കാര്യങ്ങളിലും എന്ന പോലെ സിനിമയുടെ കാര്യത്തിലും ദാരിദ്ര്യം നിറഞ്ഞതാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഈ ഓണത്തിന് മലയാളത്തിലെ സൂപ്പർ താരങ്ങളിൽ ഒരാളുടെ പോലും ചിത്രം പ്രദർശനത്തിനെത്തുന്നില്ല എന്നത് ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. സാധാരണഗതിയിൽ ഓണം വരുന്നതിന് മുൻപ് തന്നെ വലിയ തോതിലുള്ള സംസാരമായി മാറുക സൂപ്പർ താരങ്ങളുടെ ഓണം റിലീസ് ചിത്രങ്ങളെ സംബന്ധിച്ചായിരിക്കും. പതിവിന് വിപരീതമായി ഈ ഓണം സൂപ്പർ താരങ്ങളില്ലാത്ത ഓണമായി മാറിയിരിക്കുകയാണ്. മമ്മൂട്ടിയും മോഹൻലാലും പൃഥ്വിരാജും ദിലീപും ഒന്നും തന്നെ അഭിനയിച്ച ഒരു പടവും ഓണക്കാലത്ത് തിയേറ്ററിൽ എത്തുന്നില്ല. സിനിമാ രംഗത്ത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്രതികൂല സാഹചര്യം എവിടെ നിന്നുണ്ടായി എന്നത് സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരും സിനിമാ മേഖലയിൽ പങ്കെടുക്കുന്നവരും ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓണത്തിന് മുൻപ് തന്നെ മലയാള സിനിമ പ്രതിസന്ധിയെ നേരിട്ട് തുടങ്ങിയിരുന്നു. കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ നിരവധി ചിത്രങ്ങൾ പ്രദർശനത്തിനെത്തിയെങ്കിലും ഒരു സിനിമ പോലും സൂപ്പർ ഹിറ്റ് സിനിമയുടെ പട്ടികയിലേക്ക് ഉയർന്നില്ല. ഇത്തരത്തിൽ മലയാള സിനിമാ ലോകം വിജയങ്ങൾ മാത്രം കണ്ടിരുന്ന കാലം മറവിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ ഒരു പ്രതിസന്ധി തുടരുമെന്ന് ഭീതി നിലനിൽക്കുമ്പോഴാണ് വെള്ളടി പോലെ മലയാള സിനിമാ മേഖലയെ പിടിച്ചുകുലുക്കിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതിന്റെ ആഘാതം കൂടി വന്നതോടെ യഥാർത്ഥത്തിൽ മലയാള സിനിമാ മേഖല പൂർണ്ണമായും മരവിക്കുന്ന സ്ഥിതിയിൽ എത്തി എന്ന് പറയുന്നതാകും ശരി. ഓണക്കാലമാകുമ്പോൾ തിയേറ്ററുകളിൽ എത്തുന്ന കുടുംബ ചിത്രങ്ങൾ വമ്പൻ കളക്ഷൻ നേടിയിരുന്നു. സിനിമാ മേഖലയെ പോഷിപ്പിക്കുന്ന ചരിത്രമാണ് മലയാള സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്ന ശേഷം മലയാളത്തിൽ ബമ്പർ കളക്ഷൻ നേടിയ യാതൊരു സിനിമയും തിയേറ്ററിൽ എത്തിയില്ല. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഓണക്കാലത്ത് പ്രദർശനത്തിനായി കൂടുതൽ സിനിമകൾ എത്തിയില്ല എന്ന് മാത്രമല്ല, മലയാള സിനിമയുടെ പ്രവർത്തന മേഖല തന്നെ സ്തംഭിച്ചു കിടക്കുകയാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതും അതിനെ തുടർന്ന് സിനിമാ മേഖലയിലെ പ്രമുഖ താരങ്ങളും സാങ്കേതിക വിദഗ്ധരും എല്ലാം സ്ത്രീ പീഡന പരാതികളുടെ പേരിൽ പോലീസ് കേസുകളിൽ പെടുകയും ചെയ്യുന്നതോടുകൂടി നിർമ്മാണ മേഖല സ്തംഭിച്ചു കിടക്കുകയാണ്. പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള ആലോചനകൾ പോലും നിർത്തിവെക്കപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൂപ്പർ താരങ്ങൾ വരെ അണിനിരക്കുന്ന ചിത്രങ്ങളുടെ പ്രോജക്റ്റുകളും ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ നില മുന്നോട്ട് പോകാൻ സാഹചര്യം ഉണ്ടായാൽ സിനിമാ മേഖലയിലെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജീവിതമാർഗം വഴിമുട്ടുന്ന സാഹചര്യം വരെ ഉണ്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർ പല താരങ്ങളെയും വെറുക്കുന്ന സ്ഥിതി ഉണ്ടായി എന്നും അതുകൊണ്ട് തന്നെ അത്തരം കേസുകളിൽപ്പെട്ട താരങ്ങളുടേതായി വരുന്ന ചിത്രങ്ങളിൽ പ്രേക്ഷകർ താല്പര്യം കാണിക്കാത്ത സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്നുമാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേസുകളിൽപ്പെട്ടിട്ടുള്ള താരങ്ങൾ അഭിനയിച്ചിട്ടുള്ള ചിത്രങ്ങൾ പലതും അതിന്റെ നിർമ്മാതാക്കൾ പ്രദർശനത്തിനായി കൈമാറാതെ തടഞ്ഞു വച്ചിരിക്കുന്നതും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ തുടർച്ചയായി പലതരത്തിലുള്ള കേസുകൾ ഹൈക്കോടതിയിൽ അടക്കം നിലനിൽക്കുന്നുമുണ്ട്. ഇതെല്ലാം തന്നെ സിനിമയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. സൂപ്പർ താരങ്ങളായ മോഹൻലാലിന്റെ ബറോസ് എന്ന ചിത്രവും മമ്മൂട്ടി അഭിനയിച്ച ബസൂക്ക എന്ന ചിത്രവും പൂർണ്ണമായും പ്രദർശനത്തിന് സജ്ജമായെങ്കിലും സിനിമാ മേഖലയിലുണ്ടായ പ്രതിസന്ധികൾ മൂലം ഈ ചിത്രങ്ങളുടെ റിലീസിംഗ് മാറ്റിവെച്ചിരിക്കുകയാണ്. ഓണക്കാലത്ത് പ്രദർശനത്തിനെത്തുന്നത് ടൊവിനോ തോമസ്, ആസിഫ് അലി തുടങ്ങിയ താരങ്ങളുടെ ചിത്രങ്ങൾ മാത്രമാണ്. ടൊവിനോയുടെ അജയന്റെ രണ്ടാം മോഷണം, ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡം എന്നിവ തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ ടൊവിനോ ചിത്രം കുറെയൊക്കെ കളക്ഷൻ നേടുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. യാതൊരുവിധ കുടുംബ പശ്ചാത്തലവും ഇല്ലാത്തതും കാണികളെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന രസക്കൂട്ടുകളില്ലാത്തതുമായ പുതുതലമുറ ചിത്രങ്ങൾ തള്ളിക്കയറിയതാണ് മലയാള സിനിമ അടുത്ത കാലത്ത് നേരിടുന്ന പ്രതിസന്ധി എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. യുവതലമുറയ്ക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ബോറൻ ചിത്രങ്ങൾ തുടർച്ചയായി വന്നതാണ് കുടുംബ പ്രേക്ഷകരെ സിനിമാ മേഖലയിൽ നിന്നും അകറ്റിയത് എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, നല്ല സിനിമ തിയേറ്ററുകളിൽ എത്തിയാൽ പോലും തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ശീലത്തിൽ നിന്ന് നല്ലൊരു പങ്ക് മലയാളി പ്രേക്ഷകർ അകന്നു മാറിയിട്ടുണ്ട്. ഇത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരു ചിത്രം റിലീസ് ചെയ്താൽ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ചാനലുകളിലും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും എത്തുന്നതോടുകൂടി കുടുംബ പ്രേക്ഷകർക്ക് വീട്ടിലിരുന്ന് സിനിമ കാണാനുള്ള സൗകര്യം ലഭ്യമാകുന്നത് അവർ ഉപയോഗിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഫലമായാലും നല്ല സിനിമകൾ ഇല്ലാത്തതിന്റെ പേരിലായാലും മലയാള സിനിമാ ചരിത്രത്തിൽ നേരിടാത്ത വലിയ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത്. ഓരോ വർഷവും ആയിരം കോടി രൂപയ്ക്ക് മേൽ മുതലിറക്ക് നടത്തുന്ന ഒരു വ്യവസായമാണ് സിനിമ. ആയിരക്കണക്കിന് പേരാണ് ഈ ഒരു വ്യവസായ രംഗത്ത് ജോലി ചെയ്ത് ജീവിതം നയിക്കുന്നത്. സൂപ്പർ താര പദവിയിലുള്ളവർക്കും പ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധർക്കും മുൻകാലങ്ങളിൽ വാരിക്കൂട്ടിയ സമ്പത്തിന്റെ സൗകര്യത്തിൽ ആഡംബര ജീവിതം വരെ നയിച്ചു പോകാൻ സാധിക്കും. എന്നാൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ ഭക്ഷണ വിതരണം നടത്തുന്നവർ വരെയുള്ള സിനിമാ രംഗത്തെ സാധാരണ പ്രവർത്തകരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. അത്യപൂർവമായ ഒരു പ്രതിഭാസമാണ് സിനിമയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. നിരവധിയായ ആൾക്കാരുടെ പേരിൽ ക്രിമിനൽ കേസുകൾ നിലനിൽക്കുന്നു. ജാമ്യം നിഷേധിക്കലും ജാമ്യം അനുവദിക്കലുമൊക്കെ ചെയ്തു വരുന്നു. സൂപ്പർ പദവിയിലെത്തിയ നടന്മാർ വരെ എപ്പോൾ വേണമെങ്കിലും ജയിലിൽ പോകാമെന്ന സാഹചര്യവും നിലനിൽക്കുന്നു. മറുവശത്ത് സിനിമാ മേഖലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നേരിടേണ്ടി വന്ന ലൈംഗിക പീഡന അനുഭവങ്ങൾ വരെ പുറത്തു പറഞ്ഞുകൊണ്ട് പ്രതികാര ബുദ്ധിയോടുകൂടി നടികളും മറ്റു സ്ത്രീ പ്രവർത്തകരും നിൽക്കുന്നു. ആരാണ് ഇതിൽ നിന്നെല്ലാം മോചിപ്പിക്കപ്പെട്ട് ശുദ്ധമായ മലയാള സിനിമാ അന്തരീക്ഷം രൂപപ്പെടുത്തിയെടുക്കുക എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.